Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
ആശാവർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് Federation of Indian Trade Union നേതാക്കൾ സെക്രട്ടേറിയറ്റ് പടിക്കലിലെ സമരപന്തലിലെത്തി. സെക്രട്ടേറിയറ്റ് പടിക്കലിൽ തങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി സമരം ചെയ്യുന്ന ആശാവർക്കർമാരുടെ നൂറ്റി തൊണ്ണൂറ്റിനാലാമത് സമര ദിവസമാണ് എഫ് ഐ ടി യു സംസ്ഥാന പ്രസിഡന്റ് ജ്യോതിവാസ് പറവൂരിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന നേതാക്കളും പ്രവർത്തകരും സമരപന്തലിൽ എത്തിയത്. കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എസ് മിനിക്ക് ഹാരമണിയിച്ച ജ്യോതിവാസ് പറവൂർ ആശമാർക്ക് ഐക്യദാർഢ്യവും പ്രഖ്യാപിച്ചു.
ഓണറേറിയം കിട്ടണം, മറ്റടിസ്ഥാന സൗകര്യങ്ങൾ കിട്ടണം എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് കേരളത്തിന്റെ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നടത്തിയ ഈ സമരം ഞാൻ ഓർക്കുന്നു. ഈ സമരം തുടങ്ങിയ സന്ദർഭത്തിൽ തന്നെ എഫ് ഐ ടി യുവിന്റെ ജില്ലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ കേരളത്തിലെ ഏഴോളം പ്രധാനപ്പെട്ട ജില്ലാ കേന്ദ്രങ്ങളിൽ ഈ സമരത്തിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് എഫ് ഐ ടി യുവിന് ജില്ലാ കേന്ദ്രങ്ങളിൽ സമരം സംഘടിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ പല സന്ദർഭങ്ങളിലും ഞങ്ങളുടെ പ്രിയങ്കരരായിട്ടുള്ള ഒരുപാട് ആളുകൾ ഈ സമരത്തോട് പല സന്ദർഭങ്ങളിലും അണിചേർന്നിട്ടുണ്ട്. തീർച്ചയായും ഈ സമരം നടത്തിക്കൊണ്ടിരിക്കുന്ന സഹോദരിമാർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഐതിഹാസിക സമരം വിജയിക്കാനുള്ളൊരു സമരമാണ്. ഈ സമരം വിജയം കാണുന്നവരെ ഇവർക്ക് മുന്നോട്ട് പോകാൻ ആവശ്യമായ എല്ലാവിധ പിന്തുണയും എഫ് ഐ ടിയുവിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്ന് മാത്രം ഈ സന്ദർഭത്തിൽ അറിയിച്ചുകൊണ്ട്.
അങ്ങ് ദൂരെ മലേഷ്യയിൽ പോയി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുവന്നാലോ? അതും സൗജന്യമായി. വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഓഗസ്റ്റ് മുപ്പത് വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും സ്വാ ഡയമണ്ട്സ് പർച്ചേസ് ചെയ്യുന്ന വ്യക്തികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന മുപ്പത് പേർക്കാണ് ഈ സുവർണാവസരം. ഈ വർഷ കാലയളവിനെ മൂന്ന് ഭാഗങ്ങളായി തിരിച്ച് നറുക്കെടുപ്പ് സംഘടിപ്പിക്കും. ഓരോ നറുക്കെടുപ്പിലെ വിജയികൾക്കായിരിക്കും ഈ സൗജന്യ മലേഷ്യ യാത്ര. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും ഡയമണ്ട് വാങ്ങുന്നതിനും ഇന്ന് തന്നെ ചെമ്മാട് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ.